അതിവേഗം വളരുന്ന I T മേഖലയിലെ ഒരു മുൻനിര പ്രൊഫഷണൽ ആകണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇന്നോവേറ്റീവ് സോഫ്റ്റ്വെയർ രൂപകൽപ്പന ചെയ്യുക, വിപ്ലവകരമായ I T പ്രോജക്റ്റുകൾക്ക് നേതൃത്വം നൽകുക, അതുപോലെ മികച്ച കമ്പനികളിലും സ്ഥാപനങ്ങളിലും വരുന്ന ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു Career സങ്കല്പിച്ചു നോക്കൂ. ആസ്പയറിംഗ് ഗ്രാജുവേറ്റിൽ നിന്ന് ഒരു സ്കിൽഡ് I T പ്രൊഫഷണലിലേക്കുള്ള യാത്ര ട്രാൻസ്ഫോർമേറ്റിംഗും റിവാർഡിംഗും ഓപ്പർച്യൂണിറ്റീസ് നിറഞ്ഞതുമാണ്. Welcome to the prestigious IGNOU Master of Computer Applications M C A. Computer ആപ്ലിക്കേഷൻസിന് അത്യാവശ്യമായ കട്ടിംഗ് എഡ്ജ് സ്കിൽസും നോളജും നൽകി നിങ്ങളെ എംപവർ ചെയ്യുന്നതിന് വളരെ ഡൈനാമിക്കും കോംപ്രിഹെൻസീവും Career ഫോക്കസ്ഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M C A. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം സി എ നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം സി എ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഇന്ന് I T ഇൻഡസ്ട്രിയിൽ ഒരു അൺപ്രസിഡന്റഡ് ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ software development, cyber security, data analytics, cloud computing, artificial intelligence എന്നീ മേഖലകൾ സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന്റെ ഡിമാൻഡ് വളരെയധികമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. Working professionals, fresh graduates, tech എന്തൂസിയാസിനു വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M C A. Unique flexibility, affordable fee structure, comprehensive curriculum, strong industry relevance and vast network of learner support centers എന്നതൊക്കെയാണ് IGNOU M C A പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU M C A. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU M C A പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ഇൻക്ലൂസിവിറ്റിയാണ്. പ്ലസ് ടു അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ലെവലിൽ മാത്തമാറ്റിക്സോട് കൂടി B C A, B S C, B com, B A അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് ഈ പ്രോഗ്രാമിൽ ചേരാം. നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ ഇഗ്നോ നൽകുന്ന രണ്ട് ബ്രിഡ്ജ് കോഴ്സസ് ആയ Programming in C and Python M C S two zero one, അതുപോലെ Data Structures and Algorithm M C S two zero eight പഠിച്ചാൽ മതിയാവും. പുതിയതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU M C A പ്രോഗ്രാമിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU M C A പ്രോഗ്രാമിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും റോബസ്റ്റും കോംപ്രിഹെൻസീവുമായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU M C A curriculum. നാല് സെമസ്റ്റേഴ്സ് ആയിട്ടാണ് പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് സെമസ്റ്ററിൽ ഫൗണ്ടേഷണൽ കോഴ്സസ് ആണ് വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. സെമസ്റ്റർ വണ്ണിൽ ഫൗണ്ടേഷൻ ആൻഡ് പ്രോഗ്രാമിംഗ് സ്കിൽസ് ആണ് വരുന്നത്. Design and Analysis of Algorithms M C S two one one, Discrete Mathematics M C S two one two, Software Engineering M C S two one three, Professional Skills and Ethics M C S two one four, Security and Cyber Laws M C S two one five, Practical Labs, Algorithms and Web Design, Software Engineering. ഇനി Semester two, Advanced Technical Skills, Data Communication and Computer Networks M C S two one eight, Object Oriented Analysis and Design M C S two one nine, Web Technologies M C S two two zero, Data Warehousing And data mining M C S two two one. Practical labs O O A D, web technologies, computer networks, data mining. Semester three Specialized Knowledge and Emerging Technologies, Artificial Intelligence and Machine Learning M C S two two four. Accountancy and Financial Management M C S two two five. Data Science and Big Data M C S two two six. Cloud Computing and I O T M C S two two seven. Practical labs A I, Machine Learning, Cloud Computing, Data Science. ഇനി സെമസ്റ്റർ ഫോറിൽ പ്രോജക്ട് ആൻഡ് അഡ്വാൻസ്ഡ് ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. Digital image processing and computer vision M C S two thirty, mobile computing M C S two thirty one, project M C S P two thirty two. Hands on എക്സ്പീരിയൻസിനായി industry oriented പ്രോജക്റ്റും ഈ കോഴ്സിന്റെ ഭാഗമായി നമ്മൾ ചെയ്യും. ഇഗ്നോയിൽ നിന്ന് എം സി എ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ശതമാനം ആളുകളും പ്രോഗ്രാമിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് ലേൺവൈസ്, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform. IGNOU M C A curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. ലേൺവൈസ് ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് ലേൺവൈസ്. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M C A complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളതെന്ന് നോക്കാം. Software developers and engineers, cyber security experts, data scientist and analyst, A I and machine learning specialist, cloud and I O T professionals, project managers, I T consultants and entrepreneurs. IGNOU M C A successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് എം സി എ കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഞാൻ പ്ലസ് ടു പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസായിരുന്നു. അന്ന് വളരെ പ്രതീക്ഷിക്കാതെയാണ് കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ളൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത്. അലോട്ട്മെൻറ്റ് കിട്ടിയതും വെച്ച് അങ്ങനെ കമ്പ്യൂട്ടർ സയൻസിൽ ചേർന്നു. പക്ഷേ പ്ലസ് ടുവിന് ശേഷം കമ്പ്യൂട്ടർ സയൻസ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ ഡിഗ്രിക്കും കമ്പ്യൂട്ടർ സയൻസിന് തന്നെയാണ് അപ്ലൈ ചെയ്തത്. അതുപോലെ തന്നെ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസിന് ജോയിൻ ചെയ്തു അടുത്തുള്ള കോളേജിൽ. അതിന് ശേഷം എം സി എ എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കോളേജിലേക്ക് പോയി വരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ടും എനിക്ക് ഓഫ്ലൈനായിട്ട് എനിക്ക് എം സി എക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒരു കൊല്ലം എടുക്കാൻ പറ്റിയില്ല പി ജി. അതിന് ശേഷമാണ് എം സി എ ഇങ്ങനെ Learnwise ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുമെന്ന് അറിഞ്ഞത്. അതിന് മുന്നേ ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടും എം സി എയുടെ ക്ലാസ്സസ് എവിടെയും അവൈലബിൾ അല്ലായിരുന്നു. ഈ ജനുവരിയിലാണ് ഇതിനെപ്പറ്റി ഞാൻ അറിയുന്നതും ലേൺ വൈസിൽ വിളിച്ച് അന്വേഷിക്കുന്നതും. അതിനുശേഷം അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞു തന്നു. ആദ്യമായിട്ട് ഇഗ്നോയിലൊരു Admission എടുക്കുന്നത് കൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. എങ്ങനെയാണ് അതിൻ്റെ Admission പ്രോസസ്സ്, ക്ലാസ്സസ് എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരും. എല്ലാ അഡ്മിഷൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് വളരെ ക്ലിയറായിട്ട് ചെയ്തു തരികയും ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നത്. ക്ലാസ്സസ് എല്ലാം നല്ലത് തന്നെയായിരുന്നു. ഇടയ്ക്ക് ലൈവ് സെഷൻസ് ആയാലും എല്ലാം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ തന്നെ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, മെൻറ്ററിനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് കണ്ടുപിടിച്ച് തരാറുണ്ട്. അങ്ങനെ എനിക്ക് ലേൺ വൈസിലെ ജേണി ഒരുപാട് നല്ലതായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ക്ലാസ്സസൊക്കെ കംപ്ലീറ്റ് ആക്കി ഞാനിപ്പോൾ എക്സാമിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് സെമ്മിൻ്റെ. എനിക്കിങ്ങനെ എം സി എ എടുക്കാനുള്ളൊരു അവസരം Learnwise വഴി ഒരുക്കി തന്നതിന് ലേൺ വൈസിന് ഒരുപാട് നന്ദി.
ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ ആണ്, ഫസ്റ്റ് ഇയർ കയറിയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുകയാണ്. ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാം പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഞാൻ ലേൺ വൈസിലാണിത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ലേൺ വൈസിനെ കുറിച്ച് എനിക്ക് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു സെവൻ ഇയർ ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാനിപ്പം ഈ ഒരു ഫർദർ സ്റ്റഡീസിലേക്ക് ഞാൻ ഇറങ്ങിയത്. മൂന്ന് മക്കളുണ്ട്. അതിൽ ഫസ്റ്റ് ട്വിൻസാണ്. അപ്പോൾ അവരിപ്പോൾ സിക്സ് ഇയേഴ്സായി. അപ്പോൾ ഒരു കുഞ്ഞു മോളുണ്ട്, അവൾക്ക് വൺ ഇയറായി. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ എനിക്ക് ആ മക്കൾ ട്വിൻസ് ആയോ എനിക്കൊരു ഗ്യാപ്പ് നല്ല രീതിയിലുണ്ടായി. അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കുഞ്ഞു മോളായത്. അപ്പം അന്നേരവും ഞാൻ ഇറങ്ങാൻ എനിക്ക് എനിക്ക് ഓൺ ഓഫ്ലൈൻ ബാച്ചിൽ പോയി പഠിക്കണം, കോളേജിൽ പഠിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഇഗ്നോവിലേക്ക് എങ്ങനെയാണ് ഇഗ്നോന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒന്നും എനിക്കറിയത്തില്ല. അങ്ങനെ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞ് ഇഗ്നോവിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ എൻ്റേതായിട്ട് എനിക്കൊരു പേഴ്സണലി എനിക്കൊരു അറിവുണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി ശ്രദ്ധിക്കാനുള്ള ടൈമും എനിക്കില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം കുഞ്ഞു മോളായപ്പോൾ എനിക്ക് ഓഫ്ലൈൻ ബാച്ചിൽ അല്ലെങ്കിൽ കോളേജിൽ പോയി പഠിക്കാം എന്നുള്ള ഒരു സിറ്റുവേഷൻസ് എനിക്കിപ്പം ഇനി എന്താണ് ഞാനൊരു ത്രീ ഇയേഴ്സും കൂടെ വെയിറ്റ് ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം മറ്റൊരു സ്കൂളിൽ പോകുന്ന ഇയാളുടെ ഒരു ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അപ്പം അതിൽ നമുക്കങ്ങനെ പോയിട്ട് വന്നിട്ട് പഠിക്കാനെന്നുള്ള. അപ്പോഴാണ് ഞാൻ വിചാരിച്ചെന്നാൽ ഞാൻ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കവേ തന്നെ നമുക്കിങ്ങനെ ഞാൻ മൊബൈൽസിലൊക്കെ നോക്കി ഇഗ്നോ ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം നമുക്ക് ഫോണിൽ ഓട്ടോമാറ്റിക്കലി നമുക്കിങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ഓരോ ഇതിലൊക്കെ കയറുമ്പോൾ നമുക്ക് ആഡ്സുകൾ വരുമല്ലോ. അങ്ങനെ എനിക്കൊരു ആഡാണ് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഞാൻ Learnwise എന്ന് പറഞ്ഞൊരു ആപ്പ് അതിലെനിക്ക് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അതിലേക്ക് മെസ്സേജ് ചെയ്തപ്പോൾ അവിടുന്ന് എനിക്കൊരു കോണ്ടാ അവരെനിക്ക് മെസ്സേജ് ചെയ്തു, എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചു. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വന്നു. അപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മെറിൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പം എനിക്ക് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഡൗട്ട്സും കാര്യങ്ങളും, എനിക്ക് എന്തൊക്കെ ഡൗട്ടുണ്ട്, അപ്പം ഞാൻ ചേരുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഇവരോട് ഈ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ബാക്കി എന്നെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും എനിക്കുള്ള എല്ലാ ഇതിനും ഞാൻ എപ്പം മെസ്സേജ് ചെയ്താലും, ഈവൻ എനിക്കൊരു ഒരു ഒമ്പതര അല്ലെങ്കിൽ ഒരു ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ എപ്പം ഞാൻ മെസ്സേജ് ചെയ്തിട്ടാലും എനിക്ക് എല്ലാത്തിനും നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യും, കാര്യങ്ങൾ തരും, പറഞ്ഞു തരികയും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എനിക്ക് ആദ്യം മനസ്സിലായി ഇതിനകത്ത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ എന്നിട്ടും ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചു. എനിക്ക് അതിന് ചേരാൻ പറ്റിയില്ല, ജൂൺ ബാച്ചിൽ എനിക്ക് ചേരാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ഒന്നും കൂടി ആലോചിച്ച് കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ പിന്നെയും ഡൗട്ട്സൊക്കെ ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചു. എനിക്ക് എൻ്റെ ടീം പറഞ്ഞ് എനിക്കെല്ലാം പറഞ്ഞൊക്കെ തന്ന് ഞാൻ അതിനകത്ത് ബാച്ചിലേക്ക് ജോയിനായി. അപ്പം എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെയാണ് അല്ലെങ്കിൽ ഈ ഒരു IGNOU പ്ലാറ്റ്ഫോമിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഇഗ്നോവിലേക്ക് പഠിച്ചാൽ എനിക്ക് വല്ല യൂസ് ഉണ്ടാവുമോ, അത് തൊട്ട് എന്നെ സംബന്ധിച്ചുള്ള എല്ലാ ക്ലാരിഫി എല്ലാ ഡൗട്ട്സും നല്ല രീതിയിലുള്ള ക്ലാരിഫിക്കേഷൻസ് എനിക്ക് Learnwise പ്രൊവൈഡ് ചെയ്ത് തന്നു. അതുപോലെ ഞാൻ ഈ ആപ്പ് പർച്ചേസ് ചെയ്തതിന് ശേഷം വന്ന നമ്മുടെ മെൻറ്റേഴ്സ് ആയാലും, എൻ്റെ മെൻറ്ററിൻ്റെ പേര് ഹിബ എന്നാണ്. പുള്ളിക്കാരി വളരെ ഹെൽപ്ഫുള്ളാണ്, യൂസ്ഫുള്ളാണ്. നമുക്ക് എന്ത് ഡൗട്ട്സ് എപ്പോൾ ചോദിച്ചാലും നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിപ്ലൈ തരും. മാക്സിമം നമുക്ക് റിപ്ലൈസ് തരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ Assignments ആയാലും എല്ലാ കാര്യങ്ങളിലും നമുക്ക് Learnwise മൊത്തത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഗൈഡൻസ് ആണ് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ നല്ലതാണ്. അതുപോലെ പിന്നെന്താണ് ലൈവ് ക്ലാസ്സുകൾ, പിന്നെ വേറെയുള്ള ആക്ടിവിറ്റീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരാറുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ Learnwise എന്നെ സംബന്ധിച്ച് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. അപ്പം എൻ്റെ ഒരു ടെൻഷൻ, ഒരു പേടി എനിക്ക് എന്താണ്, അല്ലെങ്കിൽ ഞാനൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ എനിക്ക് എനിക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ, അതുപോലെ എൻ്റെ ഒരു ഡ്രീം എനിക്ക് സാധിക്കാൻ പറ്റിയത് ഈ ലേൺവൈസിൻ്റെ സപ്പോർട്ടൂടെയാണ്. അപ്പം ഞാനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അവരെല്ലാ സപ്പോർട്ടും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഈ Learnwise എന്നുള്ള ആപ്പ് നമ്മൾ പർച്ചേസ് ചെയ്യുക. കൂടുതലും നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നവർക്കാണ് കൂടുതൽ ഇത് യൂസ്ഫുൾ ആവുന്നത്. അല്ലാത്തവർക്കായാലും എടുത്താലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അതുപോലെ നല്ല രീതിയിൽ പഠിക്കാനും ഉണ്ട്, നല്ലോണം നമുക്ക് യൂസ് ചെയ്യാനും എല്ലാം നല്ല ഒരു ഓപ്ഷനാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി.
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യായിരുന്നു, സെയിൽസിൽ. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മേഖല എനിക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലാക്കി ഞാൻ പിന്നെ എൻ്റെ ചൈൽഡ്ഹുഡ് ഡ്രീമായിട്ടുള്ള സിവിൽ സർവീസിന് പിന്നാലെ ഇറങ്ങി. അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയിട്ട് ഒരു വർഷം ഞാൻ ഇരുന്ന് പഠിച്ചു. അത് കഴിഞ്ഞ് എഴുതിയപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അപ്പോൾ പിന്നെയും ഒന്നും ചെയ്യാണ്ട് വളരെ അൺസർട്ടൈൻ ആയിട്ടുള്ള സിവിൽ സർവീസ് പോലൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാരലായിട്ട് പ്ലാൻ ബി പോലെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ചേട്ടനാണ്, എൻ്റെ ബ്രദറാണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ ഇഗ്നോയിൽ ഞാൻ തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ കലൂരായിരുന്നു ഞങ്ങളുടെ സ്റ്റഡി സെൻറ്റർ. അപ്പോൾ ചെന്ന് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിപ്പോൾ ക്ലാസ്സസ് അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഞാനാണെങ്കിൽ ടൂ തൗസൻഡ് തേർട്ടീൻ അഡ്മിഷനാണ് ഡിഗ്രി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് സി മാത്സ് ആയിരുന്നെങ്കിൽ കൂടി എനിക്ക് കംപ്ലീറ്റ് ടച്ച് വിട്ടു. അസിസ്റ്റൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാമായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം റാൻഡമായിട്ട് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ ലേൺവൈസിനെ കുറിച്ച് അറിയുന്നതും അപ്രോച്ച് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്ററായിട്ട് വരുന്നത് ഹിബയാണ്. സിവിൽ സർവീസ് പോലൊരു പരീക്ഷ പഠിക്കണോണ്ട് തന്നെ എനിക്ക് ലേൺവൈസ് പ്രൊവൈഡ് ചെയ്ത ടൈം ടേബിൾ അനുസരിച്ചൊന്നും എപ്പോഴും പോകാൻ പറ്റാറില്ല. ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിനാണ് പഠിക്കുന്നത്. ആളെനിക്ക് ഭയങ്കര അക്കൗണ്ടബിളാണ്. എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ പറഞ്ഞു തരും. എപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞിട്ട് എന്നെ ഉടനെ തന്നെ വിളിക്കും. എനിക്ക് ഇതുവരെയുള്ള ലേൺവൈസിലെ എക്സ്പീരിയൻസ് എല്ലാം നല്ലതാണ്.
ലേൺവൈസിന്റെ കൂടെയുള്ള M C A journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം സി എ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M C A ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU M C A ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.